പേരെന്നാ ഫറസ് ഫിറസോ ഏതായാലും ഒരു പെണ്ണാന്ന് തോന്നുന്നു. കാരണം തനിക്ക് കുറച്ച് ക്യാമറ അകത്തി പിടിക്ക് എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നതാണ് താൻ പറഞ്ഞത്. അപ്പൊ തനിക്കുള്ള റിപ്ലൈ വീഡിയോ ആണ്. അപ്പൊ ഞാൻ ഓർത്തു താന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇല എന്ന് മുള്ള വീണ് കഴിഞ്ഞാലും മുള്ളി എന്ന് ഇല വീണ് കഴിഞ്ഞാലും ആർക്കാണ് കുഴപ്പം വരുന്നത്? ഇലയ്ക്കാണ് കുഴപ്പം വരുന്നത്. അപ്പൊ അവിടെ ഇവിടെ കിടക്കുന്ന കണ്ടവന്മാരോട് പോയിട്ട് പരിപാടിയും കഴിഞ്ഞതിന് ശേഷം തനിക്ക് ഛർദിയും കുർത്തിയും ഉണ്ടാകുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. താൻ എത്രയും പെട്ടെന്ന് ഡോക്ടറെ പോയി കാണാൻ നോക്ക്. ചിലപ്പോൾ വല്ല പെങ്കൊച്ചുമായിരിക്കും, അതായിരിക്കും തനിക്ക് ഭയങ്കര ഭയങ്കര ഛർദിയാണോ എനിക്ക്? ചിലപ്പോൾ 3 മാസമൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ഛർദിയും കാര്യം, പെങ്കൊച്ചാണെങ്കിൽ പ്രത്യേകിച്ച് ഭയങ്കര കൂടുതലായിരിക്കും. ഏതായാലും ചെയ്തവൻ അധികം വലിയ പണിപ്പെട്ടല്ല ചെയ്തിരിക്കുന്നത്, അതാണ് പെങ്കൊച്ചായി പോയത്. അപ്പൊ അതുകൊണ്ട് പെൺപിള്ളേരാകുമ്പോഴത്തേനും ഛർദി ഭയങ്കര കൂടുതലാണ്. ഓക്കെ, കഴിയുമ്പോൾ സഹിക്കാതല്ലാണ്ട് നമുക്ക് വേറെ നിവൃത്തികളൊന്നുമില്ല. താൻ പറ്റുവാണെങ്കിൽ ഫുഡിന്റെ വീഡിയോസ് അതുപോലെ തന്നെ പല വീഡിയോസ് കോമിക്കലായിട്ടുള്ള വീഡിയോസ് പരമാവധി കാണാൻ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക അവാർഡ് മൂവീസും കാര്യങ്ങളൊക്കെ കാണാൻ എൻ്റെ പൊന്ന് പിറുക്ക. ഓക്കെ, താൻ അതുപോലെ കാണാൻ നോക്കുക. അപ്പൊ തന്റെ ഛർദിയും കുർത്തിലൊക്കെ നിൽക്കും. പിന്നെ ഡോക്ടറെ പോയി കാണാൻ നോക്കുക. എത്ര മാസമായി ടേക്ക് കെയർ ചെയ്യുക, നല്ല രീതിയിലുള്ള നല്ല എന്താ പറയുക മനസ്സിന് നല്ല നല്ല ചിന്തകളും കാര്യങ്ങളൊക്കെ കൊണ്ടു അപ്പൊ തന്നെ തന്റെ ഛർദിയും കുർത്തിയൊക്കെ നിൽക്കും. ഓക്കെ, ഇതിപ്പോ ഇങ്ങനെയൊക്കെയാണ് എന്നാ ചെയ്യാൻ പോകുമ്പോൾ ഈ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ വയറ്റിലായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറെ ഛർദിയൊക്കെ ഉണ്ടാവും. പിന്നെ എന്നാ പറയാ, രാവിലെയൊക്കെ എണീക്കുമ്പോൾ എന്താ പറയാ കുറച്ച് സോൾട്ടി ബിസ്ക്കറ്റും ടീ ഒക്കെ കുടിക്കാൻ നോക്കാം, പ്ലെയിൻ ടീ ഒക്കെ കുടിക്കാൻ നോക്കാം. അപ്പൊ ഛർദിയൊക്കെ കുറഞ്ഞോളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ചെറിയൊരു ട്രക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പൊ വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത കൊച്ചു കൊച്ചു റിപ്ലൈ വീഡിയോസ്. അപ്പൊ take care all, bye bye. Okay.